നമസ്കാരം. അപ്പോൾ welcome back to Petraxboy. അപ്പോൾ നമ്മുടെ jasmineന്റെ ഉപ്പാട ജാഫർക്കാട ഇന്റർവ്യൂവിൻ്റെ രണ്ടാമത്തെ ഭാഗം വന്നിട്ടുണ്ട്. അതിൻ്റെ പൂർണ്ണ വീഡിയോ വിവിയുടെ ചാനലിലുണ്ട്, അത് കാണുക. അപ്പോൾ നമുക്ക് അതിനകത്തുള്ള ചില ചോദ്യങ്ങൾക്കും ആ ചോദ്യങ്ങൾക്ക് കൊടുത്ത മറുപടിക്കുള്ള റിയാക്ഷൻസ് നമുക്ക് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ആ വീഡിയോയിലോട്ട് പോകാം, അതിൻ്റെ ഒരു പോർഷനിലോട്ട് പോകാം.
ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരാളെങ്കിലും ആവശ്യമില്ല. എൻ്റെ മകള് ഒരു യൂട്യൂബറെയോ ഒരു ഇന്ന ആളെയോ ആരെങ്കിലും ആവശ്യമില്ലാത്തൊരു വാക്ക് പറഞ്ഞ് ചവിട്ടി തേച്ച് എൻ്റെ മകള് കയറിയിട്ടില്ല. അവൾ സ്വന്തമായിട്ട് ഒരേ കണ്ടന്റ് ഉണ്ടാക്കി അതിട്ട് അത് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് അങ്ങനെ അവൾ കയറി വന്നവളാണ്. അങ്ങനെ വന്ന് എൻ്റെ കുറെ കടങ്ങളൊക്കെ തീർത്ത് ഞങ്ങളുടെ കുടുംബത്തിൽ എനിക്ക്
നമുക്ക് ഫസ്റ്റ് പോയിന്റ് തന്നെ നോക്കാം. അപ്പോൾ പറയുന്നത് വെച്ചാൽ ആരെയും ചവിട്ടി താഴ്ത്തിയോ ആരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കണ്ടന്റും മോൾ ഇട്ടിട്ടില്ല. അവിടെ തന്നെ ആദ്യത്തെ കള്ളം. എങ്കിലും സ്വന്തം മോളുടെ വീഡിയോ ഉപ്പ കാണുന്നില്ല എന്നുള്ളതാണ് അർത്ഥം. കഴിഞ്ഞ 2-3 മാസം മുമ്പായിട്ട് അസ്ല, തിരുത്താത്ത, ഖൈസ്, പിന്നെ അങ്ങനെ തുടങ്ങി ആരുടെയൊക്കെയോ പേരിലൊക്കെ മണിക്കൂറുകളോളം വീഡിയോ ഇട്ടിട്ടുണ്ട് മോള്. നല്ല പ്രശ്നങ്ങളായിട്ടുണ്ട്, മില്യൺ വ്യൂ അടിച്ചിട്ടുണ്ട്, ഒക്കെ ശരിയാണ്. അപ്പോൾ വാപ്പ നേരെ ചൊവ്വ വീഡിയോ കാണുന്നില്ല, മറ്റുള്ളവരെ കുറ്റം പറഞ്ഞും കൂടെ തന്നെയാണ് മോളെവിടെ പൈസ ഉണ്ടാക്കുന്നത്. ഓക്കെ, എങ്ങനെ നമുക്കിപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യനിലോട്ട് പോവാം.
തെറ്റും കുറ്റവും ഇല്ലാത്ത മനുഷ്യന്മാർ ഈ ലോകത്ത് ആരാണുണ്ട്? ഒരാളെ ഒന്ന് ചൂണ്ടിക്കാണിച്ചു തരാമോ? ഇവിടെ തന്നെ ഇപ്പൊ പറയുന്നുണ്ട് എന്റെ മകള് സ്പ്രേ അടിക്കുന്നില്ല. അതൊക്കെ ഓരോ സമയത്ത് ഓരോരുത്തർ പറയുന്നത് എല്ലാം പറയുന്നതാണോ എല്ലാവരും ചെയ്യുന്നത്?
അതായത് സ്പ്രേ അടിക്കത്തില്ല, തട്ടം ഇടാതെ എടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ ഉണ്ടായിരുന്നു.
പിന്നെ ഇവിടുത്തെ മുസ്ലിങ്ങള് പിന്നെ അതായത് ഇപ്പൊ ഇന്ത്യയിൽ തന്നെ 30 കോടി മുസ്ലിങ്ങളുണ്ട്.
അതെല്ലാവരും എടുത്തു വെച്ച് ചെയ്യുന്നുണ്ട്.
അതിൽ 30 കോടി ജന മുസ്ലിങ്ങളും തലയിൽ തട്ടമിട്ടുകൊണ്ടാണ് നടക്കുന്നത്. തലയിൽ തട്ടമിട്ടവരും ഇടാത്തവരും എല്ലാം അങ്ങ് ദീനിൽ നിന്ന് പുറത്താവത്തൊന്നുമില്ല തലയിൽ തട്ടമിട്ടില്ലെന്നും പറഞ്ഞു. ഞാൻ സൗദി അറേബ്യ, പിന്നെ ഒമാൻ, ഖത്തർ, പിന്നെ കസാഖിസ്ഥാൻ, പിന്നെ ബഹ്റൈൻ ഇവിടെയൊക്കെ പോയിട്ടുള്ള ആളാണ്.
അപ്പൊ ഇതെല്ലാം ശരിക്കും jasmine ഒരു കണ്ടന്റിന് വേണ്ടിയാണോ അതൊക്കെ പറഞ്ഞതായിട്ടാണോ?
ചിലപ്പോ കണ്ടന്റിന് വേണ്ടിയായിരിക്കാം, ചിലപ്പോ കണ്ടന്റിന് വേണ്ടിയായിരിക്കാം. അത് വെച്ച് തന്നെ എത്രയോ പേര് മുതലെടുത്തേക്കുന്നു. അതൊന്നും കണ്ടിട്ട് നമുക്കൊന്നും തോന്നിയില്ല. അത് ചിലപ്പോ ശരിയായിരിക്കാം. ഇവിടെ കയറി വീട്ടിൽ തന്നെ പറയുന്നത്. അത് ഞാൻ ഇവിടെ തിരിച്ച് വീട്ടിൽ വന്നപ്പോ ഇത് കണ്ടപ്പോ ഞാൻ തന്നെ പറഞ്ഞല്ലോ, ഒരു മീഡിയ കയറിയിരുന്ന് വിഡ്ഢിത്തരങ്ങൾ വിളമ്പരുത്. വിളമ്പി കഴിഞ്ഞാൽ അത് നമുക്ക് തിരിച്ചടിക്കും. അത് മീഡിയ ആകുമ്പോൾ സ്വാഭാവികമാണ്. അതൊക്കെ
അപ്പോൾ ഈ പറഞ്ഞ സംഭവം വിഡ്ഢിത്തരമാണെന്നുള്ളത് വാപ്പ സമ്മതിച്ചേ. അപ്പോൾ അങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങൾ പറയുന്ന ഒരാളിനെ സൂക്ഷിക്കണം. ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ആദ്യം തന്നെ പറഞ്ഞു സ്പ്രേ അടിച്ച കാര്യങ്ങൾ പറഞ്ഞിട്ട് ഉടനെ തട്ട വിട്ടില്ലെങ്കിൽ ഇതൊക്കെ നമ്മളാരും ഉണ്ടാക്കി പറഞ്ഞതല്ല, jasmine തന്നെ വന്നിരുന്ന ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങളാണ്. തട്ടമിടാതെ പുറത്തിറങ്ങത്തില്ല, അതുപോലെ തന്നെ സ്പ്രേ അടിക്കത്തില്ല എന്നൊക്കെ ഉള്ളത് jasmine തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്. പിന്നെ ഈ പറയുന്ന ഇന്ത്യയിലെ 30 കോടി മുസ്ലിങ്ങളെ കാര്യം പറഞ്ഞല്ലോ. ഈ പറയുന്ന ഇന്ത്യയിലെ 30 കോടി മുസ്ലിങ്ങൾ ഒരു ഇന്റർവ്യൂവിലും പോയി ഇരുന്നിട്ട് തട്ടമിടാണ്ട് പുറത്തിറങ്ങത്തില്ല, അല്ലെങ്കിൽ സ്പ്രേ അടിക്കത്തില്ല എന്നൊന്നും ഈ 30 കോടി മുസ്ലിങ്ങൾ ആരോടും ഒരു യൂട്യൂബ് ചാനലിലും അല്ലെങ്കിൽ ഒരു ചാനലിലും പോയിരുന്നിട്ട് പറയാൻ പോയില്ല. ഈ പറയുന്ന 30 കോടി മുസ്ലിങ്ങളിൽ ആരും എയറിൽ പോയതുമില്ല. പോയിട്ടുണ്ടെങ്കിൽ jasmineആണ്, jasmine പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് കൊണ്ടാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, അത് പറഞ്ഞുകൊണ്ടിരുന്നതിനിടയിൽ ഞാൻ ഒമാനിൽ, കസാഖിസ്ഥാനിൽ, ബഹ്റൈനിലൊക്കെ പോയ കഥയൊക്കെ പറഞ്ഞത് ആരെങ്കിലും ചോദിച്ചാ ഇവിടെ? അല്ല, അത് ഇതും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പം ആ പറഞ്ഞതിനുള്ള ഉത്തരവായിട്ടുണ്ട് 30 കോടിയുടേത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോവാം.
അല്ല, ഇതിനകത്ത് അത്ത കുറച്ചു മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന jasmine ഒരു ലവ് ട്രാക്ക് മേ ബി ഉദ്ദേശിച്ച് കാണുന്നു.
ആ
പക്ഷെ ഇവൾ പോകുന്നതിന് മുന്നേ jasmine തന്നെ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അതിനകത്ത് ലവ് ട്രാക്ക് ഉണ്ടാക്കാനല്ല പോകുന്നതെന്ന്.
അതെ അതെ, ഇവിടെ പണ്ട് ഒരു മീഡിയയിൽ പറഞ്ഞിട്ട് ഞാൻ സ്പ്രേ അടിക്കില്ല ഹറാമാണ്, എന്നിട്ട് അവൾ സ്പ്രേ അടിക്കും എന്ന് പറഞ്ഞിടയ്ക്ക് ഇവിടെ ചില സമയം മണ്ടിയാണ്, എന്ത് പറയണമെന്ന് അറിയില്ല.
അങ്ങനെ ചില കാര്യം
അപ്പോൾ എന്ത് പറയണമെന്നറിയില്ല. ചില സമയങ്ങളിൽ സ്പ്രേ അടിക്കണ്ടെന്ന് പറയും, പിന്നെ സ്പ്രേ അടിക്കും. ലവ് ട്രാക്ക് വേണ്ടെന്ന് പറയും, പിന്നെ ലവ് ട്രാക്ക് എടുക്കും. അതിനാണ് മണ്ടി എന്നല്ല പറയേണ്ടത്, ഒരു നിലപാടില്ലായ്മ എന്ന് വേണം പറയേണ്ടത്. പിന്നെ സ്വന്തം വാപ്പ തന്നെ പറഞ്ഞിട്ടുണ്ടേ, ജാഫർക്ക നിങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല, നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് മോക്കൊരു നിലപാടില്ലാത്ത ആളാണെന്ന്. ഒരു നേരം ഒന്ന് പറയും, പിന്നെ വേറൊന്ന് പ്രവർത്തിക്കും. അപ്പോൾ സ്വന്തമായിട്ട് സ്വന്തമായിട്ട് എന്താണ് ചെയ്യുന്നത്, എന്താണ് പറയുന്നതെന്ന് പോലും ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത ആളാണ് jasmine, അല്ലേ? അപ്പൊ സ്വന്തം ഉപ്പാടെ വായിന്ന് തന്നെ കേട്ടിട്ടുണ്ടോ ഇതൊക്കെ? അപ്പൊ പിന്നെ അതിനകത്ത് പോയി കാണിക്കുന്നതിന് കുറ്റം പറയാൻ പറ്റത്തില്ല. പുള്ളിക്കാരിയെ വെളിയിൽ നിന്ന് പഠിപ്പിച്ചു വിട്ടതല്ലേ അകത്ത് പോയി പാടത്തുള്ളൂ. നമുക്ക് അതിനുള്ള ഉത്തരം ജാഫർക്കാടെ കയ്യിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അടുത്ത ചോദ്യത്തിലോട്ട് പോവാം.
എന്ത് ക്രെഡിബിലിറ്റിയാണ്?
അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ കഴിഞ്ഞ വിന്നർ മാരാർ വെളിയിൽ പോയിട്ട് തിരിച്ചു വന്നു. അപ്പൊ ഏഷ്യാനെറ്റ് ചോദിച്ച് എല്ലാവരെയും നാട്ടുകാരെ മൊത്തം അറിയിപ്പിച്ചോ, ഇതിനെ പ്രത്യേക ഒരു വണ്ടിയിൽ കൊണ്ടുപോയി പിന്നെ ഹോസ്പിറ്റലിലാക്കി ആരുമായിട്ട് ഇടപഴകാതെ ഹോസ്പിറ്റലിലെ ഡോക്ടറെ കണ്ട് അതേ കണക്ക് വണ്ടിയിൽ തിരിച്ചുകൊണ്ടാക്കിയതാണ്.
ഒരിക്കലുമല്ല. അതിന് വ്യക്തമായിട്ട് മിക്ക ആൾക്കാരും ആ ഒരു സമയത്ത് അത് ഭയങ്കരമായിട്ട് ചർച്ചയായ ഒരു വിഷയമാണ്.
അത് പോട്ടെ, അതിന് മുമ്പുള്ള കാര്യങ്ങൾ, ഒരു കുട്ടിയുടെ അച്ഛൻ മരിച്ചുപോയി, ആ കുട്ടി വെളിയിൽ പോയി, ആരും കാണാതെ കുട്ടി കൊണ്ടുപോയി അച്ഛനെ കണ്ട് അതേ കണക്ക് ഗെയിമിൽ തിരിച്ചു വന്നതാണോ? ആരുമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല, അതേ കണക്കൊന്നും ഇല്ലല്ലോ എന്റെ മകൾ.
ഇപ്പം പല
ഞാനൊരു 2 മിനിറ്റ് എനിക്ക് സുഖമില്ലാത്ത കാര്യം പറഞ്ഞു. ഇതെല്ലാം ഇത് സത്യത്തിലേ ഇത് ജനങ്ങളല്ല ഇതൊന്നും ഇതുണ്ടാക്കിക്കൊണ്ടുവരുന്നത്. ഇത് കുറെ ചെറിയ ചെറിയ, എല്ലാവരും അല്ല, എല്ലാ ചാനലുകാരും അല്ല, ചില ചാനലുകാർ.
അതായത് ചില ചാനലുകാരാണ് ഇതൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. തെറ്റ് കാണുമ്പോൾ ഏത് ചാനലാണെങ്കിലും, ചെറിയ ചാനലാണെങ്കിലും വലിയ ചാനലാണെങ്കിലും തെറ്റ് കണ്ടാൽ തെറ്റെന്ന് ചൂണ്ടിക്കാണിക്കും. പിന്നെ അഖിൽമാരാറിന്റെ കേസും ഡിംപിൾ ബാലിന്റെ കേസൊക്കെ പറഞ്ഞു. ഈ അഖിൽമാരാറ് പുറത്തു പോയിട്ട് വന്നു എന്നുണ്ടെങ്കിൽ ആ പോയ രീതിക്ക് മുന്നേ എങ്ങനെയാണോ കളിച്ചുകൊണ്ടിരുന്നത് അതേ രീതിക്ക് തന്നെയാണ് അകത്ത് വന്നിട്ടും അഖിൽമാരാർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടേ രണ്ട് മിനിറ്റ് സംസാരിക്കാൻ സമയം കൊടുത്തപ്പോൾ ജാസ്മിന്റെ ഫോർമാറ്റ് മുഴുവൻ മാറിയിട്ടുണ്ടെങ്കിൽ ഇവളെ പുറത്തെങ്ങാനും വിട്ടിട്ട് അകത്ത് കയറി കഴിഞ്ഞാലാ കപ്പ് കൊണ്ടല്ലേ തിരിച്ചു വരത്തുള്ളൂ. 2 മിനിറ്റ് സംസാരിക്കാൻ കൊടുത്ത കാര്യം എന്താണെന്നുള്ള ഇതുവരെയും bigbossിന്റെ സൈഡിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല. ഞാൻ ഇന്നലെ പറഞ്ഞ എനിക്ക് പക്കാണ്, ഗെയിം മാറ്റണം മോളെ, ഇല്ലെങ്കിൽ വീട്ടിൽ കയറ്റൂല എന്ന് വാപ്പ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് നടന്നത്. വയ്യായിരുന്നു അസുഖമാണെന്നുള്ള കാര്യമൊന്നും പറഞ്ഞിട്ടല്ല, അതിന്റെ ആണെങ്കിൽ ആ എക്സ്പ്രഷനും രീതിയൊന്നും അതല്ലല്ലോ. അപ്പം ഈ 2 മിനിറ്റ് കൊടുത്തിട്ടേ ഇങ്ങനെ. അപ്പോൾ എനിക്കറിയത്തില്ല ഈ jasmine ഇങ്ങനെ ഈ കബഡി നിരത്തി നോക്കിയിട്ടെങ്ങാനും ഗെയിം മാറ്റണം സീനാണ് എന്ന് മനസ്സിലാക്കിയതാണ്. ഇത് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടാണ്. പിന്നെ അഖിൽമാരാറിന്റെ കേസുമായിട്ടൊന്നും കമ്പയർ ചെയ്യണ്ട. പുള്ളിക്കാരൻ എന്താണോ കളിച്ചത് അത് തന്നെയാണ് വീണ്ടും കളിച്ചത്. ഇത് സ്പോട്ടിൽ തന്നെ സ്വഭാവം മാറിയില്ലേ? ഗബ്രിയെ തൊടാൻ സമ്മതിക്കുന്നില്ല, പിടിക്കാൻ സമ്മതിക്കുന്നില്ല, അടുത്തിരിക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പം ഇത് മാനിപ്പുലേറ്റഡ്. അതിനുള്ള ഉത്തരം കിട്ടിയിട്ടില്ലേ? നമുക്കിനി അടുത്ത സെക്ഷനിലോട്ട് പോവാം.
ഇപ്പൊ ജനങ്ങള്, ഞാൻ ജനങ്ങളെയല്ല പറയുന്നത്, എന്റെ മകളെ തെറ്റെന്ന് പറഞ്ഞാൽ തെറ്റെന്ന് പറഞ്ഞു. ഞങ്ങളെ ഇങ്ങോട്ട് വലിച്ചു വാരി തേക്കാൻ വന്നാല് ഞാൻ വിടില്ല. ഞാൻ അതിന് തക്ക മറുപടി കൊടുക്കും. പിന്നെ ഞാനത് ചെയ്യാത്ത കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മകള് ഒരു ഇങ്ങനൊരു ഷോയിൽ നിൽക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഈ വന്ന വാർത്തക്കൊക്കെ നല്ലോണം എനിക്ക് തിരിച്ച് മീഡിയയിൽ കയറി എന്ന് പറയാൻ വയ്യാന്നിട്ടൊന്നുമല്ല. എൻ്റെ മകളുടെ വ്യൂസും കുറെ പോകുന്നതാ.
തീർച്ചയായിട്ടും.
മില്യന് പുറത്ത് എൻ്റെ മകളുടെ വ്യൂസ് ഉള്ളതാ. അതിനകത്ത് കയറി ഇരുന്ന് എനിക്ക് സംസാരിക്കാൻ വയ്യാന്നിട്ടൊന്നുമില്ല. പക്ഷെ ഞാനത് ചെയ്യാത്ത കാര്യം,
മാസ് മാസ് മാസ്. എൻ്റെ മോക്ക് മില്യൺ വ്യൂസ് ഉള്ളതാണ്. ആ മില്യൺ വ്യൂസിന്റെ അടുത്ത് കയറിയിരുന്ന് ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്ന ആളിന് തന്നെ ഈ മില്യൺ വ്യൂസിൻ്റെ കിട്ടും. അഹങ്കാരം പാടില്ല. മനുഷ്യനായി കഴിഞ്ഞാൽ എനിക്ക് ഫോളോവേഴ്സ് ഉണ്ട്, എനിക്ക് അത്രയും വ്യൂ ഉണ്ട്, ഞാൻ എന്തോ സംഭവമാണെന്നുള്ള അഹങ്കാരമായിരുന്നു jasmine. ഇതേ അഹങ്കാരമാണ് ജാഫർക്ക നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓപ്പണായിട്ട് പറയണം, നിങ്ങൾ ഓപ്പണായിട്ട് വന്നിട്ട ഇന്റർവ്യൂവിൽ ഞാനും തിരിച്ച് ഓപ്പണായിട്ട് തന്നെ കാര്യം പറയുവാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ കാണിക്കുന്നത് ഭയങ്കര വലിയ അഹങ്കാരമാണ് കാണിക്കുന്നത്. എനിക്ക് വ്യൂ ഉണ്ട്, എൻ്റെ വ്യൂ ഇട്ട് കഴിഞ്ഞാൽ ലക്ഷങ്ങൾ കാണും, മില്യൺസ് കാണും എന്നൊക്കെയാണ് പറയുന്നത്. ഈ മില്യൺസ് അല്ലെങ്കിൽ ഈ സബ്സ്ക്രൈബേഴ്സ് എന്നൊക്കെ പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങളുടെ നന്മ കാണാനായിട്ടിരിക്കുന്നവരാണ് എന്ന് ചിന്തിക്കുന്നുണ്ടോ? ഈ കാണുന്ന ഈ കഴിഞ്ഞ ദിവസം തന്നെ ഏകദേശം 20,000-ത്തോളം അൺസബ്സ്ക്രൈബ് ആണ് ആ ചാനലിൽ വന്നത്. 20,000-ത്തോളം അൺസബ്സ്ക്രൈബ്. അപ്പോൾ സ്നേഹം കൊണ്ടാണോ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നത്? അപ്പം നിങ്ങളെ ഈ കമന്റിലായാലും ഈ വീഡിയോയിൽ വരുന്നതായാലും അത്രയും നല്ലത് പറയാതിരിക്കുന്നവരാണ് എന്ന് ഒരിക്കലും ചിന്തിക്കരുത്. എത്രത്തോളം ഫോളോവേഴ്സും എത്രത്തോളം സബ്സ്ക്രൈബേഴ്സ് കൂടുന്നോ ഒരു സമയത്തൊരു വീഴ്ച പറ്റുമ്പോൾ അത്രയേറെ ആഘാതം ഉണ്ടാവും. കാര്യം 10 സബ്സ്ക്രൈബേഴ്സ് ഉള്ളവർ ചിലപ്പോൾ 8 പേരെ കുറ്റം പറയത്തുള്ളൂ. പക്ഷേ 10 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ളവർ 8 ലക്ഷം പേരും കുറ്റം പറയും. ഒന്ന് ആലോചിച്ച് നോക്കണം ആ ഒരു സിനാരിയോ. ഓക്കെ, അപ്പം അത് നിങ്ങൾ ചിന്തിക്കണം. ഈ കാണുന്നവർ അത്രയും പേരും നിങ്ങളുടെ നല്ലത് കാണാതിരിക്കുന്നവരല്ല എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഈ പറയുന്ന ഫോളോവേഴ്സ് എല്ലാം നിങ്ങൾ പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങാനായിട്ടിരിക്കുന്ന ഊളന്മാരല്ല. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പോയിന്റിലോട്ട് പോകാം. വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ട ചില പോയിന്റുകളാണ് ഞാൻ പറയാൻ പോകുന്നത്.
എനിക്ക് വല്ലാതെ ഒന്ന് ഹോസ്പിറ്റലിൽ പോയില്ലേ, ഹോസ്പിറ്റലിൽ പോയിട്ട് എൻ്റെ മാമാടെ മോൻ കൊണ്ടുപോയിട്ട് തിരിച്ചു ഇവിടെ വന്നു. അന്ന് വൈകിട്ട് ഞാൻ ഇറങ്ങിപ്പോയി.
ഓ അത് ശരി.
ഇതെന്താ ഞാൻ പറഞ്ഞിട്ടുണ്ടോ എനിക്ക് അറ്റാക്ക് വന്ന് ഓപ്പറേഷൻ കിടക്കുകയാണെന്ന്? ഞാനൊന്ന് ചോദിച്ചോട്ടെ, എനിക്ക് ഞാൻ IC കിടക്കാതെ എൻ്റെ മകളെ ഞാനെങ്ങനെ വിളിക്കാൻ പറ്റുന്നത്?
ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടക്കുമെന്നെങ്കിലും പറഞ്ഞിട്ടില്ല.
ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്നത് ഞാൻ എൻ്റെ മകളെ എങ്ങനെ വിളിക്കാൻ പറ്റുമോ?
ഒരിക്കലുമില്ല.
എനിക്ക് ദേഹാശ്വാസം വന്നു, എനിക്ക് വല്ലായ്മ വന്നു, ഞാൻ ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വന്നു. എനിക്കിനി അടുത്ത ആഴ്ച മെഡിക്കലിൽ പോകണം, ഒന്നുകൂടെ പോകണം. ചിലപ്പം എൻജിയോപ്ലാസ്റ്റി ഉണ്ടെങ്കിൽ അത് എൻജിയോഗ്രാഫി ചെയ്യണമെങ്കിൽ ഡോക്ടർ പറഞ്ഞാൽ ചെയ്യും. അതുകൊണ്ട് എൻ്റെ മകളോട് എനിക്കൊന്ന് സംസാരിക്കണമെന്നേ ഞാൻ ഏഷ്യാനെറ്റിനോട് പറഞ്ഞോളൂ. എനിക്ക് 2 ബ്ലോക്ക് വന്ന് എടുത്തവനാണ്.
മനസ്സിലായി.
അത്രേ ഏഷ്യാനെറ്റിനോട് പറഞ്ഞോളൂ, എനിക്ക് വയ്യ, ഒരു ചെക്കപ്പ് നടത്തണം എന്ന് ഏഷ്യാനെറ്റിനോട് പറഞ്ഞപ്പോൾ ഏഷ്യാനെറ്റ് പറഞ്ഞു, ഹലോ ജാഫർക്ക, മോളടുത്ത് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇങ്ങി വാ, നമുക്ക് സംസാരിക്കാം, ഫുള്ള് സെറ്റാണ് എന്ന് ഏഷ്യാനെറ്റ് പറഞ്ഞ. ഇതിൽ തന്നെ മനസ്സിലായിക്കൂടെ എന്തുടായിപ്പാണെന്ന്? ചെറുതായിട്ട് അസുഖം ഉണ്ടോ എന്ന് സംശയം. ആൻജിയോഗ്രാം എന്ന് പറയുന്നത് ടെസ്റ്റ് ചെയ്യുന്നതാണ്. ആൻജിയോപ്ലാസ്റ്റി ചെയ്യണമെങ്കിൽ, അതായത് ബ്ലോക്ക് മാറ്റാനായിട്ടുള്ള സർജറി ചെയ്യണോ വേണ്ടേ എന്നുള്ള ടെസ്റ്റാണ് ആൻജിയോഗ്രാം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ടെസ്റ്റ് പോലും ഇതുവരെ ചെയ്തിട്ടില്ല. ഈ ടെസ്റ്റ് പോലും ചെയ്യാണ്ട് എങ്ങനെയാണ് അസുഖമാണ് എന്ന്, ഇത്രയും സീരിയസ് ആണ് എന്ന് ഇവർ കൺഫേം ചെയ്തത്, ഏഷ്യാനെറ്റിനെ അറിയിച്ചത്, bigbossിൽ അവരെ സംസാരിക്കാനുള്ള അവസരം കൊടുത്തത്? സോ ഞാൻ എഗെയിൻ ആൻഡ് എഗെയിൻ പറയുന്നു, ഇത് സ്ക്രിപ്റ്റഡ് ആണ്, ഇവരെല്ലാവരും ചേർന്ന ഒത്തുകളിയാണ്, വെറും ഉടായ്പാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളി തന്നെ പറഞ്ഞ കാര്യങ്ങളാ. അടുത്ത പോയിന്റ് കേൾക്കാം നമുക്ക്.
കഴിഞ്ഞ അവിടെ തീർന്നു.
അതവിടെ തീരും. ഇത് സത്യത്തിൽ ഈ ജനങ്ങള് ഒരു തെറ്റ് കണ്ടാൽ തെറ്റാന്ന് ചൂണ്ടിക്കാണിക്കും. തെറിയും കെറിയൊന്നും എഴുതത്തില്ല. ഒരു കമന്റ് ബോക്സിലും കയറിയിരുന്ന് തെറിയായിട്ടൊന്നും എഴുതത്തില്ല. ഈ തെറിയൊക്കെ എഴുതുന്ന ആളെന്ന് പറഞ്ഞാൽ ഫുള്ള് ഫേക്ക് അക്കൗണ്ടാണ്.
അത് പകുതി അങ്ങനെയാണ്. അത് എല്ലാ സീസണുകളിലും ഇങ്ങനെയുള്ളതാണ്.
അത് ഈ ഓരോരുത്തരുടെ പിന്നെ ഫാൻസുകാർ കയറി ചെയ്യുന്ന പൈസ കൊടുത്തും
ചിലവരുടെ ഫാൻസുകാർ ചെയ്യും, ചിലവർ ഫാൻസ് ആവാതെ, അതായത് ഈ PR വർക്കുകൾ ചെയ്യാതെ പേഴ്സണലി ഇഷ്ടപ്പെട്ട് ഫേക്ക് ID ഉണ്ടാക്കി പോയി ചീത്ത വിളിക്കുന്ന ആൾക്കാരുണ്ട്.
ഉണ്ടാക്കി പോയി ചീത്ത വിളിക്കുന്നത് അവർക്ക് ഇതൊക്കെ ഒരു സുഖമാണ്.
അതെ.
അപ്പോൾ ഇനി അടുത്ത എൻ്റെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഈ പറയുന്ന കണക്ക് ആളുകളാരും വിമർശിക്കാറില്ല. ഈ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഈ പറയുന്ന യൂട്യൂബിലാണെങ്കിലും ഒക്കെ ഒരുപാട് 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 വിമർശനം വരുന്നുണ്ട്. എടുത്ത് നോക്കിയാൽ കാണാം എല്ലാ റിയൽ അക്കൗണ്ടുകളിൽ നിന്നാണ് ഈ വിമർശനങ്ങൾ വരുന്നത്. ഒരു 5 or 6 account മാത്രം ഈ ചില കൊച്ചു പിള്ളേരൊക്കെ വീട്ടിലൊക്കെ സീനാവുമെന്നൊക്കെ കരുതിയിട്ട് പേടിച്ചിട്ട് ഇങ്ങനെ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി പറയും. അതൊഴികെ നോക്കിക്കഴിഞ്ഞാൽ ബാക്കി വരുന്നതെല്ലാം റിയൽ അക്കൗണ്ടിൽ നിന്നാണ്. ഇപ്പോൾ പുള്ളി പറഞ്ഞായിരുന്നു ഫേക്ക് അക്കൗണ്ടിൽ നിന്നാണ് വരുന്ന കമന്റും ഫോളോവേഴ്സ് എന്നും. അപ്പോൾ പുള്ളിയാണ് നേരത്തെ പറയുന്നുണ്ട് എനിക്ക് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ട്, വ്യൂസ് ഉണ്ടെന്ന്. അപ്പോൾ അതൊക്കെ ഫേക്ക് ആണോ? അതേ വ്യൂസ് തന്നെയാണ് നിങ്ങൾക്ക് കമന്റ് എഴുതുന്നതും, അതേ വ്യൂസ്. അപ്പോൾ നിങ്ങൾ തന്നെ സമ്മതിക്കുവാണ് അതെല്ലാം ഫേക്ക് ആണെന്ന്? നിങ്ങൾ തന്നെ ഉണ്ടാക്കിയ ഫേക്ക് അക്കൗണ്ട് ആണോ, അല്ലെങ്കിൽ ഫേക്ക് ഫോളോവേഴ്സ് ആണോ നിങ്ങൾക്കുള്ളത്, ഫേക്ക് ആയിട്ട് തന്നെ കമന്റ്? അപ്പോൾ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളെ ഇഷ്ടമല്ലാത്തവരാണ് നിങ്ങളുടെ ഫോളോവേഴ്സ്, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് എന്നുള്ളത്, അല്ലേ? അപ്പൊ അങ്ങനെ പറയാൻ പാടില്ല. ഈ കാണുന്ന വ്യൂവേഴ്സ് അവരുടേതായ അഭിപ്രായങ്ങൾ പറയും. ചിലർക്കത് ഭയങ്കര മോശമായിട്ടായിരിക്കും ചിലത് പറയുന്നത്. ഇപ്പൊ തന്നെ നിങ്ങളുടെ വീഡിയോ സപ്പോർട്ട്, നിങ്ങൾക്കെതിരെ ഇടുന്ന വീഡിയോയിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എനിക്ക് ഒരുപാട് തെറിവിളി വരുന്നുണ്ട്. അതൊക്കെ നിങ്ങളുണ്ടാക്കിയ ഫേക്ക് ആണെന്ന് ഞാൻ പറയട്ടെ? അപ്പോൾ അതൊക്കെ അർത്ഥശൂന്യമായിട്ടുള്ള കമന്റുകളാണ് തിരിച്ച് റിപ്ലൈ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ വിവിയുടെ അടുത്ത് പറയാനുള്ളത്, വിവി, ഈ ഒരു വെളുപ്പിക്കലിന് പകരം പട്ടാപ്പകൽ നീ കമ്പിപ്പാരയെടുത്ത് കക്കാൻ പോകുന്നതാണ് വിവി നിനക്ക് നല്ലത്. പട്ടാപ്പകൽ കമ്പിപ്പാരയെടുത്ത് കക്കാൻ പോകുന്നതാണ് വിവി നിനക്ക് നല്ലത്. കാര്യം ഈ വെളുക്കാൻ തേച്ചത് പാണ്ടാവുക എന്നൊക്കെ പറയുന്ന രീതിയാണ് ഇപ്പൊ കാണുന്നത്. പക്കാ നെഗറ്റീവ് വന്നിട്ടുണ്ട്. ഈ ഒരു ഇന്റർവ്യൂയോട് കൂടി എല്ലാം സെറ്റ് ആയിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്. എന്തായാലും ഇനി അതിനുശേഷം ഉണ്ടായ വേറൊരു വലിയൊരു സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ അതൊന്ന് കാണുക. അതായത് ബേക്കറിയിൽ, ഏതായത് അറേബ്യൻ ബേക്കറിയിലോ ഏതോ ബേക്കറിയിൽ പപ്സ് തിന്നാൻ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ പറഞ്ഞു വരുത്തി അത് അക്സെപ്റ്റ് ചെയ്തു, പുള്ളി പോയിട്ടുണ്ടെന്നൊക്കെ. നമുക്കിനി നോമ്പ് കഞ്ഞി വാങ്ങിക്കാൻ പോയ സീൻ കാണാം ഗൈസ്.
ഇത് മുൻ പ്രസിഡന്റാണ് ഈ ഇരിക്കുന്ന ആള്. ഇവരെ ആരുടെങ്കിലും നിങ്ങൾക്ക് വേണേ ഒപ്പീനിയൻ എടുക്കാം, എന്നെ പുറത്താക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇത് എനിക്ക് നോയമ്പില്ല, എന്റെ ഭാര്യയ്ക്ക് നോയമ്പുണ്ട്, മകന് നോയമ്പുണ്ട്, നോയമ്പ് കഞ്ഞി മേടിക്കാൻ വന്നേ. എനിക്ക് ഇത്രേ പറയാനുള്ളൂ.
ഓക്കെ, അപ്പോൾ പുള്ളി നോമ്പ് കഞ്ഞി വാങ്ങിക്കാനായിട്ട് പള്ളിയിൽ പോയ സംഭവമാണ് കാണിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. വളരെ സീരിയസ് ആയിട്ട്, വളരെ സീരിയസ് ആണ്, സർജറി ആണ് എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. നേരത്തെ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. പുള്ളി എവിടെയും പറഞ്ഞിട്ടില്ല എനിക്ക് സർജറി ആണ് എന്ന്. പക്ഷേ jasmine അകത്ത് പറഞ്ഞിട്ടുണ്ട് വെള്ളിയാഴ്ച സർജറി ആണെന്ന്. അപ്പൊ നിങ്ങൾ ജാസ്മിനോട് വെള്ളിയാഴ്ച സർജറി ആണ് എന്ന് പറയാണ്ട് എങ്ങനെ jasmine അത് അകത്തുള്ളവരടുത്ത് പറയും വെള്ളിയാഴ്ച സർജറി ആണെന്ന്? സർജറി പോലും ഫിക്സ് ചെയ്തിട്ടില്ല നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്തും ഒരു കള്ളത്തരം നിങ്ങൾ കാണുന്നില്ലേ? അത് പോയിന്റ് അല്ലേ? ഓക്കെ, ഇനി ഇത് പറയാം. ഈ പറഞ്ഞ കണക്ക് ഇത്രയും സീരിയസ് ആയിട്ട് വയ്യാണ്ട് കിടക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഇതേപോലെ പുറത്തൊക്കെ പോയി കഞ്ഞി വാങ്ങിക്കാൻ പോകുന്നൊക്കെ തോന്നുന്നുണ്ടോ? വീട്ടിലല്ലെങ്കിൽ മകനുണ്ട്, ഉമ്മ ഉണ്ട്, ഉമ്മ എന്തായാലും പള്ളിയിൽ പോകാൻ പറ്റില്ല, മോനില്ലേ? ഇനിയിപ്പം മോന് പോകാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിലും ഇനി ഇത്രയും കഷ്ടപ്പെട്ട് കഞ്ഞി വാങ്ങിക്കാനായിട്ടൊക്കെ പള്ളിയിൽ പോകുമെന്ന് പറഞ്ഞാൽ അത് പറ്റത്തില്ല. ഇത് വെളുപ്പിക്കാൻ വേണ്ടി പള്ളിയിൽ പോയി ഫ്രണ്ടിൽ പോയി കഞ്ഞി വാങ്ങിച്ചിട്ട് ഇന്റർവ്യൂ കൊടുത്തതാണ്. അത് കുറച്ച് കോമൺ സെൻസ് ഉള്ള എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ് ഈ കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം നാടകം, ഒരു കള്ളം മറയ്ക്കാനായിട്ട് ആ കള്ളത്തിന്റെ പുറത്ത് വേറൊരു കള്ളം, അതിന് പുറത്ത് വേറൊരു കള്ളം, ഇനി കള്ളങ്ങൾ വെച്ച് അടുക്കും തോറും ഹൈറ്റ് കൂടും, പൊളിഞ്ഞ് വീഴുമ്പോൾ വീണ്ടും ആഘാതം കൂടും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും 100-ൽ 101% നമുക്ക് കൺഫേം ആണ് ഈ പറയുന്ന ബിഗ് ബോസും ഈ പറയുന്ന jasmine ന്റെ പാരൻസും ചേർന്നിട്ട് ഒരു മാനിപ്പുലേഷൻ നടത്തിയിട്ടുണ്ട്. അത് മലയാളത്തിൽ മലയാളം അറിയുന്ന bigboss കാണുന്ന ഈ ഇഷ്യൂസ് എല്ലാം കേട്ടിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും. എത്ര ന്യായീകരിക്കാൻ നിന്ന് കഴിഞ്ഞാലും അത് ഒരിക്കലും വില പോകുന്ന കേസല്ല. ഓക്കെ, അപ്പൊ ഇത് പക്ക പക്ക ഉടായിപ്പാണ്. എന്തായാലും ഇനി നമ്മൾ ഈ കിടന്ന് അലച്ചിട്ടോ വിളിച്ചിട്ടോ ഒന്നും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ പുള്ളി പറഞ്ഞ പല കാര്യങ്ങളുടെ അകത്ത് ഈ ഇന്റർവ്യൂ കണ്ടു നോക്കാത്ത ആളുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ ഹാർട്ടിന് വയ്യാത്തൊരു പേഷ്യന്റ്, ഇന്നത്തെ വീഡിയോ 23 മിനിറ്റ്, ഇന്നലത്തെ വീഡിയോ ഏകദേശം 27 മിനിറ്റ് 28 മിനിറ്റ് ഉണ്ട്. ഒരു മണിക്കൂർ അടുപ്പിച്ചൊക്കെ ഒരു റെസ്റ്റ് എടുക്കാണ്ട് വെള്ളം പോലും കുടിക്കാണ്ടൊക്കെ ഇങ്ങനെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ കഷ്ടം അല്ലേ? ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആണ്, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പുള്ളി എല്ലാ കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ സീക്രട്ടായിട്ട് സംസാരിക്കുന്ന ആളെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. മക്കൾ സീക്രട്ടായിട്ട് ചെയ്യുന്ന കാര്യങ്ങളും ഒന്ന് സൂക്ഷിച്ചു കഴിഞ്ഞാൽ കൊള്ളാം. വരും ദിവസങ്ങളിൽ ചിലപ്പോൾ അതൊക്കെ പുറത്ത് വരും. പല സ്ഥലങ്ങളിൽ സ്റ്റോറി ആയിട്ടും പോസ്റ്റായിട്ടും വീഡിയോസായിട്ടൊക്കെ ഞാൻ പലതും കാണുന്നുണ്ട്. പലതും ചെവികളിൽ വന്നിട്ട് ഇങ്ങനെ ഡോറിൽ മുട്ടുന്നുണ്ട്. ഞാൻ ഇതുവരെ തുറന്ന് അകത്തോട്ട് വിളിച്ച് കയറ്റി ഇരുത്തിയിട്ടില്ല. വരും ദിവസങ്ങളിൽ അകത്തോട്ട് വിളിച്ച് കയറ്റി ഇരുത്തും. അത് നിങ്ങളെ ഞാൻ വീഡിയോ വഴി കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും സത്യങ്ങൾ മാത്രം ജയിക്കട്ടെ. കള്ളം കാണിക്കുന്നവരുടെ കള്ളത്തിന്റെ കാപട്യത്തിന്റെ മുഖംമൂടികളെല്ലാം വലിച്ചു കീറി എറിയും നമ്മൾ. എന്തായാലും വരും ദിവസങ്ങളിൽ വിശേഷം കാണാം. Don't forget to subscribe my channel and turn on bell icon guys. See you soon.